വളരെ വളരെ ഉറച്ച വാക്കുകളാണ് ലക്ഷ്മണന്റെ. ഒരു നാണം കെട്ടവനായിരിക്കുന്ന അച്ഛനെയും മറ്റുള്ള സകല എതിരാളികളെയും ഒക്കെ ഉടനെ നിഗ്രഹിച്ചിട്ടാണെങ്കിലും അഭിഷേകത്തിനുള്ള കാര്യങ്ങൾ ഞാൻ നടത്തും. അതിന് തടസ്സം നിൽക്കുന്നവരാരായാലും അത് അച്ഛനായാലും ഞാൻ നിഗ്രഹിച്ചു കളയും. ഭ്രാന്തനായിട്ട്, ഭാര്യയ്ക്ക് അധീനനായിട്ട്, അങ്ങനെ പറയുന്നു.
വളരെ കഠൂരമായ വാക്കുകളാണ്.
വളരെ കഠോരമായിട്ടുള്ള വാക്കാണ്. ബ്രഹ്മസത്യം ജഗന്മിഥ്യ ജീവോ ബ്രഹ്മൈവ നാപര എന്ന് വേദാന്ത തത്വം പറയും. നമ്മുടെ ആയുസ് അടുത്ത നിമിഷം ഇല്ലാതാകാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാ? നമ്മൾ പിന്നെയും പിന്നെയും പലതിനെയും പലതിനെയും മോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനാല് വർഷം കാട്ടിൽ താമസിച്ച് തിരിച്ചു വരൂ. അങ്ങനെ കൗസല്യ അനുവാദം നൽകി. സീതയൊന്നും അറിയുന്നില്ല. എന്താ അകമ്പടിക്കാരൊന്നുമില്ലാതെ കാൽനടയായിട്ട് കൊമ്പനാനയെ കാണാനില്ല, വെൺകൊറ്റ കുട കാണാനില്ല, വെഞ്ചാമരവും താലവൃന്ദവും വാദ്യഘോഷവും ഒന്നുമില്ല. ഒരിക്കലും അങ്ങയോട് കാട്ടിൽ പോകണമെന്ന് പറയില്ലല്ലോ. രാജ്യാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയത് ആ അച്ഛൻ തന്നെയല്ലേ. അങ്ങയുടെ പാതാരവിന്ദങ്ങളെ ശുശ്രൂഷിക്കുക, അതെൻ്റെ വ്രതമാണ്. ആ വ്രതത്തിന് അങ്ങായിട്ട് മുടക്കം വരുത്തരുത്. പ്രകൃതിയിൽ നിന്ന് ഭിന്നനായിട്ട് പുരുഷനില്ല. അതുകൊണ്ട് മരണവേളയിൽ പോലും ഭാര്യാഭർത്താക്കന്മാര് വേർപിരിയാൻ പാടില്ല എന്നാണ്. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം.
നമസ്കാരം സാർ.
നമസ്തേ.
നമ്മൾ അധ്യാത്മ രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലായിരുന്നു. അയോധ്യാകാണ്ഡത്തിലെ വിച്ഛിന്നാഭിഷേകം വരെയുള്ള ഭാഗങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ അങ്ങ് പറഞ്ഞു തന്നത്.
അതെ,
ഇനിയിപ്പോൾ ഏറ്റവും കാതലായിട്ടുള്ള രാമായണത്തിലെ ഏറ്റവും വലിയ തത്വങ്ങളായിട്ടുള്ള രണ്ട് ഭാഗങ്ങളാണ് ഇനി വരുന്നതെന്നാണ്. അപ്പോൾ ലക്ഷ്മണ സാന്ത്വനം അല്ലെങ്കിൽ ലക്ഷ്മണോപദേശം, രാമസീതാ തത്വവുമാണ്. ഈ ലക്ഷ്മണോപദേശത്തെക്കുറിച്ച് അല്ലെങ്കിൽ ലക്ഷ്മണ സാന്ത്വനത്തെക്കുറിച്ച്, ഈ രാമസീതാ തത്വത്തെക്കുറിച്ച് അങ്ങൊന്ന് വിശദീകരിച്ച് പറഞ്ഞു തരാം.
കാട്ടിൽ പോകണം, ഭരതനെ രാജാവാക്കണം എന്നുള്ള ഈ രണ്ട് വരങ്ങൾ രാമൻ ഇത് കേട്ടിട്ട് യാതൊരു പരിഭ്രമവും തോന്നിയില്ല. രാമൻ പറഞ്ഞു വളരെ സന്തോഷം. കാരണം ഇപ്പോൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കൈകേയി എനിക്ക് വലിയൊരു അനുഗ്രഹമാണ് തന്നത്. കാരണം ഈ രാജ്യം ഏറ്റെടുക്കുന്നതിനേക്കാളും എത്രയോ സുഖമാണ് വനവാസം. അതുകൊണ്ട് എനിക്ക് യാതൊരു മടിയില്ല എന്ന് പറഞ്ഞു. വളരെ സന്തോഷത്തോടുകൂടി രാമൻ അതിനെ സ്വീകരിച്ചു. പക്ഷേ കൗസല്യ കൗസല്യ അത് കേട്ടപ്പോൾ സഹിച്ചില്ല. കൗസല്യ പറഞ്ഞു, അച്ഛൻ പറഞ്ഞത് നീ അനുസരിക്കുന്ന പോലെ തന്നെയാണ് അമ്മ പറയുന്നത്.
അമ്മ പറയുന്നു.
അച്ഛൻ കാട്ടിലേക്ക് പോകണമെന്ന് പറയുന്നു, കാട്ടിലേക്ക് പോകരുത് എന്ന് ഞാൻ പറയുന്നു. അപ്പൊ ഞാൻ കാട്ടിലേക്ക് പോകരുത് എന്ന് പറയുന്നത് നീ അനുസരിക്കണം, അതല്ലെങ്കിൽ ഞാൻ പ്രാണത്യാഗം ചെയ്യും.
എന്ന് കൗസല്യ. അത് മാത്രമല്ല, ഈ മാനവ വംശം തന്നെ മുടിഞ്ഞു പോകും എന്നും പറയുന്നുണ്ട്. അപ്പോൾ കൗസല്യയുടെ ഈ സങ്കടപ്പെടുത്തുന്ന വാക്കുകളൊക്കെ കേട്ട സമയത്ത് ലക്ഷ്മണൻ വളരെ ക്രോധാവേശത്തോടു കൂടിയിട്ട് കണ്ണൊക്കെ അങ്ങോട്ട് കലങ്ങിക്കൊണ്ട് വല്ലാതെ വിഷമത്തോടുകൂടി തത്ര കൗസല്യാവചനങ്ങളിങ്ങനെ ചിത്തതാപേന കേട്ടൊരു സൗമിത്രിയും ശോകരോഷങ്ങൾ നിറഞ്ഞ നേത്രാഗ്നിന ലോകങ്ങളെല്ലാം ദഹിച്ചു പോകും വണ്ണം രാഘവൻ തന്നെ നോക്കി പറഞ്ഞിടിനാൻ. ലോകത്തെയൊക്കെ ദഹിപ്പിക്കുന്ന രീതിയിലാണ് ലക്ഷ്മണൻ പറയുന്നത്. ലക്ഷ്മണൻ പറഞ്ഞു, ഇതില് എന്താണ് വിഷമിക്കാനുള്ളത്? വൃദ്ധനായി, ജഡബുദ്ധിയായി, ഭ്രാന്തനായിട്ട്, ഭാര്യയ്ക്ക് അധീനനായിട്ട്, ഒരു നാണം കെട്ടവനെ പോലെ, അങ്ങനെ പറയുന്നു, വളരെ കഠോരമായിട്ടുള്ള വാക്കാണ്.
വളരെ കഠൂരമായ വാക്കുകളാണ്.
ഒരു നാണം കെട്ടവനായിരിക്കുന്ന അച്ഛനെയും മറ്റുള്ള സകല എതിരാളികളെയും ഒക്കെ ഉടനെ നിഗ്രഹിച്ചിട്ടാണെങ്കിലും ഈ അഭിഷേകത്തിനുള്ള കാര്യങ്ങൾ ഞാൻ നടത്തും. അതിന് തടസ്സം നിൽക്കുന്നവരാരായാലും അത് അച്ഛനായാലും ഞാൻ നിഗ്രഹിച്ചു കളയും. അമ്മേ, ഈ കാര്യത്തിൽ ഒട്ടും പ്രയാസപ്പെടരുത്. വളരെ ഉറച്ച വാക്കുകളാണ് ലക്ഷ്മണൻ്റെ. കൗസല്യോട് പറയാണ്, സന്തോഷമായിരിക്കുക, ജ്യേഷ്ഠൻ്റെ അഭിഷേകം വേണ്ട വിധം നടത്താൻ ഞാൻ മതി, എനിക്കതിനുള്ള സാമർഥ്യമുണ്ട്, ഞാനത് നടത്തും. ആചാര്യനായാലും ശരി, അരുതാത്തത് ചെയ്യുകയാണെങ്കിൽ ശാസിക്കാവുന്നതേ ഉള്ളൂ. ആചാര്യനാണ് എന്ന് പറഞ്ഞിട്ട് ശാസിക്കാതെ പാടില്ല എന്ന് നിയമമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങൾ നടത്തും എന്ന് മൂന്ന് ലോകങ്ങളെയും കോപാഗ്നിയിൽ ദഹിപ്പിക്കുന്ന രീതിയിലുള്ള ആ ലക്ഷ്മണൻ്റെ വാക്കുകൾ കേട്ട സമയത്ത് ഒരു പുഞ്ചിരിയോട് കൂടിയിട്ടാണ് രാമൻ ആ പറയുന്നത്.
ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഈ ലക്ഷ്മണ സാന്ത്വനം നടത്തുന്നത്.
ആ വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നിത് മുന്നമേ ഞാനെടോ നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലോരു കർമ്മവും. നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ല ഏ എന്നുള്ളതും ഒക്കെ എനിക്കറിയാം. നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. എന്നാലും നീ ഒരു കാര്യം അറിയേണ്ടതുണ്ട്.
എന്താണത്? ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യ ധനാദിയും സത്യമെന്നാകിൽ ഏതത് പ്രയാസം തവ യുക്തമതല്ലായെങ്കിൽ എന്തതിനാൽ ഫലം. അതുകൊണ്ട് ഇതൊക്കെ ഈ കാണുന്നതൊക്കെ സത്യമാണെങ്കിൽ നീ പറയുന്നതൊക്കെ ശരി. ഇത് സത്യമല്ല, ഈ കാണുന്നതൊക്കെ മിഥ്യയാണ്. ബ്രഹ്മസത്യം ജഗൻ മിഥ്യ ജീവോ ബ്രഹ്മൈവ നാപര എന്ന് വേദാന്ത തത്വം പറയും. ഉം അതുപോലെയാണ്
അതായത് നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ സാഹചര്യങ്ങളെല്ലാം മിഥ്യയാണ്.
ആ ഈ കാണുന്ന ഇതൊക്കെ. ആ അതാണ് അടുത്ത പദം. അടുത്ത ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം ഏ വേഗേന നഷ്ടം ആ ആയുസ്സുമുർക്ക നീ. ഇതൊക്കെ ഏതുപോലെയുള്ളതെന്ന് പറഞ്ഞാൽ നല്ല ചുട്ട് പഴുത്ത ഇരുമ്പില് ഒരു വെള്ളത്തുള്ളി വീണാൽ എങ്ങനെ അപ്പൊ തന്നെ അത് പോയില്ലേ?
ക്ഷണപ്രഭ
അതാണ് പറയുന്നത് വന്യസംതപ്ത ലോഹസ്ഥാംബു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം. ഏ ഇതൊക്കെ ക്ഷണഭംഗുരമാണ്. നമ്മള് യഥാർത്ഥത്തില് നമ്മൾ തന്നെ ഏറ്റവും വലിയ അപകടത്തിലാണ്. ഏ എന്നിട്ട് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആയുസ്സ് അടുത്ത നിമിഷം ഇല്ലാതാകാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാ? നമ്മൾ പിന്നെയും പിന്നെയും പലതിനെയും പലതിനെയും മോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതുപോലെ ചക്ഷുശ്രവണകളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ.
പാമ്പിൻ്റെ വായിൽ.
ആ ഒരു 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 അത് ഗംഭീരമായിട്ടുള്ളൊരു ചോദ്യമല്ലേ?
അതെ അതെ,
പാമ്പിന്റെ വായിൽപ്പെട്ടിരിക്കുകയാണ് തവള. എന്നിട്ടോ ആ തവള ഭക്ഷണത്തിന് വേണ്ടി നാവ് നീട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഭക്ഷണത്തിന് വേണ്ടിയിട്ട്
ഏ കാലാഹിന പരിഗ്രസ്തമാം ലോകവുമാലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു പുത്രമിത്താർത്ഥ കളത്രാദി സംഗമം എത്രയും അല്പകാലസ്ഥിതമോർക്ക് നീ. ഇതൊക്കെ വളരെ വളരെ അല്പകാലത്തേക്കേ ഉള്ളൂ. പാന്തർ ആ ഇതൊക്കെ ഇത് നമ്മൾ ഈ ഇത് ഇതല്ല നമ്മളെന്താ വിചാരിക്കുക, ഓ ഇതൊക്കെ എന്നും എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും, നമ്മൾ നമ്മൾക്ക് ആയുസ്സും എത്രയോ കാലം ഇനിയും ഉണ്ടാവും എന്നൊക്കെയാണ്.
പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം
അടുത്ത ക്ഷണം ഇല്ലാതാവാം, വെള്ളത്തിലെ കുമിള പോലെയേ ഉള്ളൂ. ഏ നമ്മളൊക്കെ ആരാ? നമ്മളൊക്കെ ഈ എന്താ പെരുവഴി, അടുത്ത വരി പറയും എന്താ, പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാം ഒഴുകുന്ന നദ്യാം ഒഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലം ആലയ സംഗമം. എല്ലാം അസ്ഥിരമാണ്. ലക്ഷ്മിയും അസ്ഥിരയല്ലോ. മനുഷ്യർക്ക് നിൽക്കുമോ യൗവനവും? യൗവനം അത് അധ്രുവമാണ് എല്ലാം.
ഇന്ന് നിൽക്കത്തില്ല.
അതുകൊണ്ട് ആയുസ് ഇതൊക്കെ അല്പമാണ്.
സ്വപ്ന സമാനമാണ് കളത്ര സുഖം,
ഭാര്യാസുഖം,
ഭാര്യാസുഖം, ഇതൊക്കെ സ്വപ്ന സമാനമാണ്. അതുകൊണ്ട് രാഗാദി സങ്കുലമായുള്ള സംസാരമാകെ നിരൂ ഏതൊക്കെ സ്വപ്ന തുല്യമാണ്. ഗന്ധർവ നഗരം, ആ ഗന്ധർവ നഗരം എന്ന് പറയും, എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ മാത്രമുള്ള നഗരമാണ്.
നഗരം.
ഏ ആ ഗന്ധർവ നഗരമാണിതെല്ലാം. അതിൽ നമ്മളിങ്ങനെ ആ ജീവിക്കുകയാണ്. അതുകൊണ്ട് ഇതൊക്കെ ഏത് നിമിഷവും മാറാം. വാർദ്ധക്യം ഒക്കെ അവിടെ പറയണ്ടേ, വാർദ്ധക്യമോട് ജരാനരയും പൂണ്ട് ചീർത്തമോഹേന മരിക്കുന്നതിനു ചിലർ നേത്രേന്ദ്രിയം കൊണ്ട് കണ്ടിരിക്കെ പുനരോർത്തറിയുന്നീല മായതൻ വൈഭവം. ഏ ഇപ്പോൾ ഇത് പകൽ നിൽപ്പാട് രാത്രിയും പിൽപ്പാട് പിന്നെ പകരമുണ്ടായി വരും. ഇപ്രകാരം നിരൂപിച്ചു മൂഢാത്മാക്കൾ പുരുഷൻ ഗതി ഏതുമറിയാതെ കാലസ്വരൂപനാം ഈശ്വരൻ തന്നെ ലീലാവിശേഷങ്ങളൊന്നും ഒരായികയാൽ ആമകുംഭാമ്പ് സമാനമായുസുടൻ ഹോമതേതും ധരിക്കുന്നതില്ല ആരുമേ. ആമകുംഭം എന്ന് പറഞ്ഞാല് ഈ പിന്നെ നന്നായിട്ട് പാകപ്പെടുത്താത്ത മൺകുടം, അതല്ലേ, മൺകുടം ഉണ്ടാക്കി അത് ചുട്ട് ചുട്ടെടുത്തിട്ടില്ലെങ്കിൽ അതിൽ വെള്ളം ഒഴിച്ചാൽ അതിൽ അതിൽ നിന്ന് ചോർന്നു പോകും, അറിയാതെ അതിൽ നിന്നും വെള്ളം ഇങ്ങനെ കിഞ്ഞ് കിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കും.
ഓ, പൊട്ടിപ്പോവും.
അതുപോലെയാണ് നമ്മളറിയാതെയാണ് നമ്മുടെ ആയുസ് കുറഞ്ഞു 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 പോകുന്നത്. നമ്മുടെ ആയുസ് കുറയും നമ്മൾ അറിയുന്നില്ല. ഏ അതുപോലെയാണ്. അതുകൊണ്ട് ഇതൊക്കെ ഈ രോഗങ്ങളും പലതരത്തിലെ പലതരത്തിലെ ശത്രുക്കളാണ്. ഏ ഇങ്ങനെ ദേഹമൊക്കെ നശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ദേഹം നിമിത്തം അഹംബുദ്ധി കൈക്കൊണ്ട് മോഹം കലർന്ന ജന്തുക്കൾ നിരൂപിക്കും. എന്നിട്ട് നമ്മൾ ഇതൊന്നും അറിയാതെ അഹങ്കാരത്തോട് പറയും, ഞാൻ ബ്രാഹ്മണനാണ്, ഏ ഞാൻ ധനികനാണ്, ബ്രാഹ്മണോഹം നരേന്ദ്രോഹം ആഢ്യോഹം എന്ന അമരേടിതം കലർന്നിടും.
ഓ,
ഇങ്ങനെ പോവാണ്. ഉം അത്രയേ ഉള്ളൂ നമ്മുടെയൊക്കെ കാര്യം. അപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും ഇതിങ്ങോട്ട് പോവും. അത് കഴിഞ്ഞാൽ പിന്നെ ജന്തുക്കൾക്ക് ഭക്ഷിക്കാം, അല്ലെങ്കിൽ വെണ്ണീരാവും.
എങ്ങനെയും ദേഹം നശിച്ചു പോകും.
ആ അത്രയേ ഉള്ളൂ. ഉം ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം, വെന്തു വെണ്ണീരായി ചമഞ്ഞു പോയിടിലാം, മണ്ണിന് കീഴായി കൃമികളായി പോകിലാം, നന്നല്ല ദേഹം നിമിത്തം. അതുകൊണ്ട് ഈ ദേഹത്തെക്കുറിച്ച് ഓർത്തിട്ട് ഒരിക്കലും നമ്മൾ ആ മോഹിക്കാൻ പാടില്ല, അമിതമായിട്ട് ആ ചിന്തിക്കാനും ഒന്നും ആഗ്രഹിക്കാനും ഒന്നും പാടില്ല. കാരണം ശരീരം, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ, ബുദ്ധി, ഇതിന് മേലെ നിൽക്കുന്നതാണ് ആത്മാവ്. ആ ആത്മാവ് മാത്രമേ എന്തുള്ളൂ ശരിക്കും ശാശ്വതമായിട്ടുള്ളൂ. സ്വയം പ്രകാശന ആനന്ദപൂർണനാണ്, നിർഭയനാണ്, നിർവികാരനാണ്. ഉം
ശരിക്കും ഇത് ലോകത്തിനോട് തന്നെയുള്ള ഒരു സാന്ത്വനവും ഉപദേശവുമാണ് ലക്ഷ്മണനെ കാരണമാക്കിക്കൊണ്ട്,
ആ ഒരു ആ ശരിക്കും ലോകത്തോടുള്ള ഉപദേശം. ലക്ഷ്മണൻ ലക്ഷ്മണനെ നിമിത്തമാക്കിക്കൊണ്ട് ആ ലോകത്തിന് നൽകുന്ന, നമുക്ക് നൽകുന്ന വലിയൊരു ഒരു ഉപദേശമാണ്, ആ ജീവിത തത്വമാണ്.
നിമിത്തമാക്കിക്കൊണ്ട്. ജീവിതത്വം ജീവിതതത്വം തന്നെയാണ്.
അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു താത്വികമായ ഒരു ഒരു വലിയ സന്ദേശമാണ് ഇവിടെ. ആ ഏറ്റവും ആ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപദേശ ഭാഗമാണ്.
Ramayana ത്തിലെ ഏറ്റവും ഫിലോസഫിക്കൽ കണ്ടന്റുള്ള ഭാഗമാണ്.
ഇത്രയും പറഞ്ഞ് രാമൻ പിന്നെ കൗസല്യയോട് പറഞ്ഞു, രാ ഇപ്പോൾ ലക്ഷ്മണനെ സാന്ത്വനിപ്പിച്ചു, ലക്ഷ്മണനെ ആശ്വസിപ്പിച്ചു, അല്ലെങ്കിൽ ലക്ഷ്മണന് ഉപദേശം നൽകി. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മ ഞാൻ പറയുന്നതും ശ്രദ്ധിച്ച് കേൾക്കണം. അമ്മ ഇങ്ങനെ ഈ ഞാനിപ്പോൾ പ്രാണത്യാഗം ചെയ്യും എന്നൊന്നും പറയരുത്, വിഷാദിക്കരുത്. സകല ലോകങ്ങളിലും വസിക്കുന്ന ജനങ്ങളൊക്കെ എപ്പോഴും ഒരുമിച്ച് ജീവിക്കുക സാധ്യമല്ല. അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാം. പതിനാല് വർഷം ദാ ഇപ്പം അങ്ങോട്ട് തീരില്ലേ, അതുകൊണ്ട് ഞാൻ വളരെ വേഗത്തിൽ പോയിട്ട് തിരിച്ചു വരും. അതുകൊണ്ട് തെളിഞ്ഞ മനസ്സോടുകൂടി എന്നെ അനുഗ്രഹിക്കണം. അച്ഛൻ്റെ ആഗ്രഹം അറിഞ്ഞിട്ട് അത് തന്നെ സ്വന്തം ആഗ്രഹമെന്ന് അമ്മ കരുതണം. സ്ത്രീകൾ ഭർത്താവിൻ്റെ ആഗ്രഹത്തെ അനുവർത്തിക്കുക, അതാണ് ചെയ്യേണ്ടത്. പാതിവൃത്യ നിഷ്ഠ അതാണ്. അതുകൊണ്ട് അമ്മയുടെ മനസ്സ് സന്തോഷിക്കണം. വിഷമിച്ചാൽ എനിക്ക് വിഷമാവും എന്ന് പറഞ്ഞ് അമ്മയുടെ കാൽക്കൽ നമസ്കരിച്ചു. കെട്ടിപ്പിടിച്ച് മടിയിലിരുത്തി കണ്ണീരുകൊണ്ട് അഭിഷേകം.
ഓ
ശരിക്കും സപ്തതീർത്ഥങ്ങളെ കൊണ്ട് അഭിഷേകം ചെയ്യേണ്ട ഏ സമയമാണ്.
ആ ആ ആ വേളയാ, ആ വേളയിലാണ് കണ്ണീര് കൊണ്ട് ആവശ്യം
ആ കണ്ണീരുകൊണ്ടാണ് കൗസല്യ ഉണ്ണിയെ അഭിഷേകം ചെയ്യുന്നത്. ആശീർവാദങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് പ്രാർത്ഥിച്ചു, ബ്രഹ്മദേവ, വിഷ്ണു, ഗൗരീപതേ, മഹാദേവ, ഇന്ദ്രാദിദേവന്മാരെ, ദുർഗെ, എല്ലാവരോടും പ്രാർത്ഥിച്ചു. എൻ്റെ മകൻ നടക്കുമ്പോഴൊക്കെ ഇരിക്കുമ്പോഴും ചിലപ്പോൾ ബോധമില്ലാതെ ഉറങ്ങുമ്പോഴും ഒക്കെ നിങ്ങൾ അവനെ രക്ഷിക്കണം. സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ എന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് വീണ്ടും ആലിംഗനം ചെയ്ത് പറഞ്ഞു, പതിനാല് വർഷം കാട്ടിൽ താമസിച്ച് തിരിച്ചു വരൂ എന്ന് അങ്ങനെ കൗസല്യ അനുവാദം നൽകി. പോകാനായിട്ട് ആ ആ അനുവദിച്ചു അനുവദിച്ചു.
മകനനുവാദം പോകാനായിട്ട്.
അപ്പോൾ വീണ്ടും സന്തോഷമായി. അതിനുശേഷം രാമനെ നമസ്കരിച്ചു ലക്ഷ്മണൻ. രാമനെ നമസ്കരിച്ചിട്ട് ലക്ഷ്മണൻ പറഞ്ഞു, ഇപ്പോൾ അങ്ങ് പറഞ്ഞതെല്ലാം കേട്ടപ്പോൾ എൻ്റെ മനസ്സിലുള്ള അജ്ഞാനങ്ങളൊക്കെ നീങ്ങി, ഏ ആ തെറ്റിദ്ധാരണകളൊക്കെ മാറി, സംശയമൊക്കെ തീർന്നു.
അജ്ഞാനാന്ധകാരം നീങ്ങി.
അതുകൊണ്ട് അങ്ങയുടെ ആ ഒരു പാദസേവ ചെയ്യാനായിട്ട് എന്നെ അനുവദിക്കണം. സന്തോഷത്തോടു കൂടിയിട്ട് ഞാൻ അങ്ങയുടെ കൂടെ വരിക. ഇനി അഥവാ എന്നെ അതിനനുവദിച്ചില്ലെങ്കിൽ ഞാൻ പ്രാണത്യാഗം ചെയ്യും.
അപ്പോൾ ഒട്ടും സംശയിക്കാതെ നീ എൻ്റെ കൂടെ പോന്നോളൂ, പോരാൻ പറഞ്ഞു.
പോരാൻ പറയുന്നു.
അങ്ങനെ ദേവിയോട് യാത്ര പറയാനായിട്ട് സീതാഗൃഹത്തിലെത്തി. സീതയുടെ അടുത്തെത്തി. അപ്പോൾ ഭർത്താവ് വന്നത് കണ്ടപ്പോൾ സന്തോഷത്തോടു കൂടിയിട്ട്, സീതയൊന്നും അറിയുന്നില്ല, ഇതൊന്നും അറിയാത്തതുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ കാലം കണ്ട് കഴിയിച്ചു.
അതെ,
പിന്നെ എന്താ അകമ്പടിക്കാരൊന്നുമില്ലാതെ ഏ കാൽനടയായിട്ട് ഇങ്ങോട്ട് വന്നത്? കൊമ്പനാനയെ കാണാനില്ല, വെൺകൊറ്റ കുട കാണാനില്ല, വെഞ്ചാമരവും താലവൃന്ദവും വാദ്യഘോഷവും ഒന്നുമില്ല, എന്തു പറ്റി? അപ്പോ നിനക്ക് ഏ എനിക്ക് പുണ്യം നേടാനായിട്ട് ദണ്ഡകാരണ്യത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അച്ഛൻ എന്നെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ കാട്ടിൽ പോയിട്ട് വരുന്നത് വരെ നീ ഇവിടെ സുഖമായിട്ട് ആ കഴിയണം.
സുഖമായിട്ട് ജീവിക്കണം,
അമ്മയെ നന്നായിട്ട് ശുശ്രൂഷിച്ചുകൊണ്ട് ഇവിടെ കഴിയണം.
ശുശ്രൂഷിക്കണം.
അപ്പോ സീതാദേവി അത്ഭുതത്തോട്, രാത്രിയിൽ പോലും അങ്ങയെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത എന്നോടാണോ അങ്ങ്? ഏ അപ്പോ അച്ഛന് അച്ഛൻ ഒരിക്കലും അങ്ങയോട് കാട്ടിൽ പോകണമെന്ന് പറയില്ലല്ലോ. അങ്ങിപ്പോ പറഞ്ഞതുപോലെ ഒരു നേരം ഒരു രാത്രി രാമനെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്ത ആളാണ് അച്ഛൻ.
വയ്യാത്ത ആളാണ്,
അങ്ങനെയുള്ള അച്ഛൻ അങ്ങയെ കാട്ടിലേക്ക് പോകാനായിട്ട് ആജ്ഞാപിക്കുമോ? രാജ്യാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയത് ആ അച്ഛൻ തന്നെയല്ലേ? പിന്നെന്താണ് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു വിചിത്രമാണല്ലോ. അപ്പോൾ പറഞ്ഞു, അച്ഛൻ പണ്ട് കൈകേയി അമ്മയ്ക്ക് രണ്ട് വരങ്ങൾ കൊടുത്തിരുന്നു. അപ്പോൾ ആ വരങ്ങൾ ഇപ്പോൾ ചോദിച്ചു. ഒന്ന് ഭരതനെ രാജാവാക്കണം, മറ്റൊന്ന് എന്നെ പതിനാല് വർഷം കാട്ടിലേക്ക്.
വർഷം കാട്ടിലേക്ക് അയക്കണം,
അതുകൊണ്ട് ഞാൻ ദണ്ഡകവനത്തിൽ പതിനാല് വർഷം താമസിച്ചിട്ട് തിരിച്ചു വരും. നീ തടസ്സമൊന്നും പറയരുത്, അമ്മയോടൊത്ത് ഇവിടെ സുഖമായിട്ട് കഴിയുക. അപ്പോൾ പറഞ്ഞു, വനത്തിലേക്ക് അങ്ങ് പോകുന്നതിന് മുൻപേ ഞാൻ മുൻപേ നടക്കും, എൻ്റെ പിന്നാലെ അങ്ങ് വരണം.
നടന്നാൽ മതി.
എന്നെ പിരിഞ്ഞു പോകുന്നത് ഒരു വിധത്തിലും അങ്ങേക്ക് യോജിച്ചതേ അല്ല.
അല്ല,
ഏ അതുകൊണ്ട് ഞാനും വരും എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അരുത്, അങ്ങനെയൊന്നും നിർബന്ധം പിടിക്കരുത്.
എങ്ങനെ നിന്നെ ഞാൻ കൊണ്ടുപോകുന്നതു തിങ്ങി മരങ്ങൾ നിറഞ്ഞ വനങ്ങളിൽ ഘോരസിംഹവ്യാഘ്ര സൂകരസൈരിഭവാരണവ്യാളപ വ്യാള ഭല്ലൂകമൃഗാദികൾ മാനുഷഭോജികളായുള്ള രാക്ഷസർ കാനനം തന്നിൽ മറ്റു ദുഷ്ടജന്തുക്കൾ സംഖ്യയില്ലാതോളമുണ്ടവറ്റെ കണ്ടാൽ സങ്കടം പൂണ്ടു ഭയമാം നമുക്കെല്ലാം. നാരീജനത്തിനെല്ലാം വിശേഷിച്ചുമൊട്ടേറെയുണ്ടാം ഭയമെന്നറിഞ്ഞിടടോ. നിന്നെ ഞാൻ എങ്ങനെ കൊണ്ടുപോവാ?
അതെ
അതിഘോരമായിട്ടുള്ള കാടാണ്. പിന്നെ അവിടെ ഭക്ഷിക്കാനോ ഭക്ഷിക്കാൻ സാധനങ്ങളൊന്നുമില്ല. അല്ല കായ്കനികളോ ഏ ഒക്കെ കാട്ടാറിലെ വെള്ളമൊക്കെ കുടിച്ചിട്ട് വേണം ജീവിക്കാൻ.
അതെ ജീവിക്കാൻ
അതുകൊണ്ട് അതൊന്നും എളുപ്പമല്ല. അതുകൊണ്ട് എന്നുടെ ചൊല്ലിനാൽ മാതാവ് തന്നെയും നന്നായി പരിചരിച്ചിരുന്നിടുക. വന്നിടുവൻ പതിനാല് സംവത്സരം ചെന്നാൽ അതിനുടനില്ലൊരു സംശയം. ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാം, അതിനെ നീ തടസ്സമൊന്നും പറയരുത് എന്ന് പറഞ്ഞു വെച്ചു. അതുകൊണ്ട് ഇനി താമസിക്കാതെ ഞാൻ പുറപ്പെട്ട് പുറപ്പെട്ട് പോവാണ് എന്ന് പറഞ്ഞപ്പോൾ സീത പറഞ്ഞു, ഞാൻ പതിവ്രതയായിട്ടുള്ള ധർമ്മപത്നിയാണ്. ഏ എനിക്ക് ആശ്രയമായിട്ട് മറ്റാരുമില്ല, പിന്നെ ഞാനൊരു തെറ്റും ചെയ്തിട്ടുമില്ല. ആ അങ്ങയുടെ പാതാരവിന്ദങ്ങളെ ശുശ്രൂഷിക്കുക അതെൻ്റെ വ്രതമാണ്.
ഉപേക്ഷിച്ചിട്ട് പോകാൻ.
ആ വ്രതത്തിന് അങ്ങായിട്ട് മുടക്കം വരുത്തരുത്. എപ്പോഴും അങ്ങയുടെ അടുക്കൽ തന്നെ വസിക്കുന്ന എന്നെ മറ്റാർക്കും പീഡിപ്പിക്കാനും ഒന്നും സാധ്യമല്ല. പിന്നെ കായികനികളോ ഏ അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങളോ കാട്ടാറിലെ ആ വെള്ളമോ ഇതൊക്കെ ഞാൻ കഴിച്ചോളാം. ഭർത്താവ് ഭക്ഷിച്ചിട്ട് എന്താണോ ബാക്കി വരുന്നത് അത് ശിഷ്ടം എന്നാണ്.
ഓ,
ആ ശിഷ്ടം ഞാൻ ഭക്ഷിച്ചോളാം, അതെനിക്ക് അമൃതമാണ്. പിന്നെ ഭർത്താവിനോടൊപ്പം നടക്കുമ്പോൾ കൂർത്തുമുർത്ത കല്ലും മുള്ളുമൊക്കെ എനിക്ക് പൂമെത്തയാണ്. അതുകൊണ്ട് എന്നെ വിഷമിപ്പിക്കരുത്, അങ്ങയെ കൂടാതെ ഞാനിവിടെ കഴിയില്ല, അതുകൊണ്ട് എന്നെയും കൊണ്ടുപോകണം എന്ന് സീത ഉറപ്പിച്ച് പറഞ്ഞു. പല പല കവിശ്രേഷ്ഠന്മാരും രാമായണങ്ങൾ രചിച്ച് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവയിൽ ഏതിലെങ്കിലും സീതയെ കൂടാതെ ഏ രാമചന്ദ്രൻ വനത്തിൽ പോയതായിട്ട് വർണ്ണിച്ചിട്ടുണ്ടോ?
ഈ ചോദ്യമുണ്ടോ ഇങ്ങനെ?
ആ ഏ പല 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 രാമായണങ്ങൾ അവിടെ പിന്നെ രസകരമായിട്ട് രാമായണങ്ങൾ പലതും കവിവര കവിവരർ ആമോദമോടു പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ. ജാനകിയോട് കൂടാതെ രഘുവരൻ കാനനവാസത്തിനെന്നു പോയിട്ടുള്ളൂ.
വളരെ മനോഹരമായൊരു കൽപ്പനയാണല്ലോ.
അതെ, ഏ അപ്പോ പ്രകൃതിയിൽ നിന്ന് ഭിന്നനായിട്ട് പുരുഷനില്ല. ഉം. അതുകൊണ്ട് ആലോചിച്ച് നോക്കിയാൽ രണ്ടും ഒന്ന് തന്നെയാണ്. ഉം. അതുകൊണ്ട് മരണവേളയിൽ പോലും ഭാര്യാഭർത്താക്കന്മാര് വേർപിരിയാൻ പാടില്ല എന്നാണ്. അങ്ങനെയുള്ള എന്നെ അങ്ങ് ഉപേക്ഷിച്ചിട്ട് പോകരുത് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ കൂടെ പോന്നോളൂ, ഇനി അത് ചൊല്ലി നീ സങ്കടപ്പെടണ്ട, വിഷമിക്കണ്ട.
അങ്ങനെ പറയണം.
ഉം. ആ ആഭരണങ്ങളൊക്കെ അരുന്ധതി ദേവിക്ക് ദാനം ചെയ്തു. അപ്പോൾ തന്നെ രാമൻ്റെ നിർദ്ദേശപ്രകാരം ലക്ഷ്മണൻ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ വരുത്തി ആ വൈദിക കർമ്മങ്ങൾ കാര്യങ്ങളൊക്കെ വേണ്ട പോലെ ചെയ്തു. ആ ആഭരണങ്ങൾ ഇത്യാദികളൊക്കെ ദാനം ചെയ്തു. പിന്നെ ആ കൗസല്യ മാതാവിൻ്റെ സേവകരായിട്ടുള്ള ബ്രാഹ്മണർക്ക് ദാന ദാനധർമാദികൾ ഒക്കെ ചെയ്തു. സീതാദേവി അരുന്ധതിക്ക് ആ ആഭരണങ്ങളൊക്കെ ദാനം ചെയ്തു. പിന്നെ അമ്മ സുമിത്ര സുമിത്രയെ പിന്നെ ലക്ഷ്മണൻ കൗസല്യയെ ഏൽപ്പിച്ചു. എൻ്റെ അമ്മയെ നോക്കണേ എന്ന് പറഞ്ഞ് ആ കൗസല്യയുടെ കയ്യിൽ ഏൽപ്പിച്ച് നമസ്കരിച്ചു. സുമിത്ര ഉണ്ണിയെ ആലിംഗനം ചെയ്ത് ആ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, വളരെ പ്രസിദ്ധമാണ് സുമിത്രയുടെ ഉപദേശം. അത് വാൽമീകി രാമായണത്തിലെ ഉപദേശമാണ്.
ആ ആ ആ
രാമം ദശരഥൻ വിദ്ധി മാം വിദ്ധി ജനകാത്മജ അയോധ്യാമടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം.
യച്ഛതാത യഥാസു.
അങ്ങനെ ഓ ജ്യേഷ്ഠനെ ശുശ്രൂഷിച്ചുകൊണ്ട് പിരിയാതെ നീ എപ്പോഴും കൂടെ ഉണ്ടാവണം. രാമനെ നീ
ഈ മാം വിദ്ധി ജനകാത്മജാം എന്ന് പറയുന്ന ആ ഭാഗം ഇവിടെ ആണ്.
അതേ അതേ ഭാഗം ഇവിടെ ഇതിലുണ്ട്. ആ ഇതിലുണ്ട് ആ അതേ ആ ശ്ലോകം തന്നെ ശ്ലോകം തന്നെ ഇവിടെ ഉപദേശിക്കുന്നുണ്ട്. ആ വരികള് വരികൾ തന്നെയുണ്ട്. അഗ്രജൻ തന്നെ പരിചരിച്ചെപ്പോഴും അഗ്രേ നടന്നുകൊള്ളേണം പിരിയാതെ. രാമനെ നിത്യം ദശരഥനെന്നുള്ളിൽ ആമോദമോട് നിരൂപിച്ചു കൊള്ളണം. എന്നെ ജനകാത്മജയെന്നുറച്ചുകൊൾ പിന്നെ അയോധ്യയെന്നോർത്തീടടവിയെ. ആ ശ്ലോകത്തിൻ്റെ ശരിക്കുള്ള അനുവാദം തന്നെയാണ്. അമ്മയുടെ വാക്കുകൾ അതേപോലെ സ്വീകരിച്ചുകൊണ്ട് ലക്ഷ്മണൻ അപ്പോൾ തന്നെ അമ്പും വില്ലുമെടുത്ത് രാമൻ്റെ മുന്നിൽ വന്നു നമസ്കരിച്ചു. അങ്ങനെ രാമനും സീത ലക്ഷ്മണന്മാരോട് കൂടിയിട്ട് നേരെ അച്ഛനെ നമസ്കരിച്ച് യാത്ര പറയാനായിട്ട് പോവുക.
അവിടം വരെയാണ് നമ്മുടെ ഈ ലക്ഷ്മണോപദേശത്തിൻ്റെ അവസാനത്തെ ഭാഗം. ഈ ശ്രീരാമചന്ദ്രൻ, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഈ ലോക കല്യാണാർത്ഥം ലോകത്തിന് മൊത്തം മനസ്സിലാകാൻ വേണ്ടിയിട്ട് ലക്ഷ്മണനെ കാരണമാക്കിക്കൊണ്ട് ഉപദേശിച്ചിരിക്കുന്ന ലക്ഷ്മണോപദേശം അങ്ങ് വളരെ ഭംഗിയായിട്ട് വളരെ മനോഹരമായ രീതിയിൽ പറഞ്ഞു തന്നു.
അതെ അതെ.
നന്ദി, നമസ്കാരം.